നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വിദ്യാർത്ഥികളെ അമിതമായി കുത്തിനിറച്ചെത്തിയ സ്കൂൾ ബസ് തടഞ്ഞ നാട്ടുകാർ. ഞായറാഴ്ച രാവിലെ തിരൂർ മംഗലത്താണ് സംഭവം. എടരിക്കോട് PKMM higher secondary സ്കൂളിൽ നടക്കുന്ന പരിപാടിക്ക് കുട്ടികളെ കൊണ്ടുപോവുകയായിരുന്ന ബസ്സാണ് നാട്ടുകാർ തടഞ്ഞിട്ടത്.
ആൽത്തൂർ പുതിയങ്ങാടി.
രാവിലെ 8 മണിയോടെ പുറത്തൂരിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു ബസ്. പുറത്തൂർ മുതൽ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ബസ്സിൽ കയറിയിരുന്നു. മംഗലം എത്തുന്നതിന് മുമ്പ് തന്നെ ബസ്സിൽ കാലുകുത്താൻ ഇടമില്ലാത്ത വിധം കുട്ടികൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. മംഗലത്ത് നിന്നും കുട്ടികളെ കുത്തി നിറയ്ക്കാൻ ശ്രമിച്ചതോടെയാണ് നാട്ടുകാർ ഇടപെട്ടത്.
വണ്ടിക്കെന്താ സംഭവിച്ചു?
സംഭവത്തെ തുടർന്ന് 2 മണിക്കൂറോളം വിദ്യാർത്ഥികൾ മംഗലത്ത് കുടുങ്ങി. സ്കൂളുകളിൽ നേരത്തെ നടത്തിയിരുന്ന പ്രാഥമിക പരീക്ഷകളിലെ വിജയികളെയാണ് ഞായറാഴ്ചയിലെ പരിപാടിക്ക് തിരഞ്ഞെടുത്തിരുന്നത്. ഇവരെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചാണ് പരിപാടിയുടെ വിവരങ്ങൾ കൈമാറിയിരുന്നത്. എന്നാൽ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് യാത്രാ സൗകര്യം ഒരുക്കാതിരുന്നതാണ് വിനയായത്. ബസ്സിലെ ഡ്രൈവർക്ക് കുട്ടികളുടെ വിവരങ്ങൾ സംബന്ധിച്ച് ഒരറിവുമുണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇയാൾ കൈമലർത്തുകയായിരുന്നു.
സ്കൂളിന് ബസ് വിട്ടാ പോരല്ലോ, ബസ്സിൽ കയറ്റുന്നതിന് പരിധിയില്ലേ? നിങ്ങൾ കുട്ടികളുടെ എണ്ണം നിങ്ങൾക്ക് കുട്ടികളുടെ എണ്ണം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ഈ ഭാഗത്ത് വരുന്ന മാഷാണ് ഞാൻ, സ്കൂളിലെ മാഷാണ്. ആ, അല്ല, അതിപ്പോ നിങ്ങൾ പറയേണ്ട സംഗതി അല്ലായിരുന്നു അത്. കാരണം
ആലത്തൂർ പുതിയങ്ങാട് രജിസ്ട്രേഷന്റെ പേര് കൊടുത്ത് അതിന് എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. ആ സ്കൂളിൽ നിന്ന് കുട്ടികളെ പിന്നെ എത്ര കുട്ടികൾ എന്ന പേരുണ്ടാവും, ആ കുട്ടികൾ ഇന്ന സ്ഥലത്തുണ്ടാവും, സ്കൂളിലുണ്ടാവും എന്നുള്ളത്. അല്ലാതെ കുട്ടികൾ വഴിക്കൊന്നും കയറില്ല.
നമ്മളോട് പറയുന്നത് പുറത്തൊരു സ്റ്റാൻഡും കാര്യങ്ങളും
ഇതിങ്ങനെ.
10 മണിയോടെ എടരിക്കോട് നിന്ന് പുതിയ ബസ് എത്തിയതോടെയാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിനിടെ വിദ്യാർത്ഥികൾ പലരും അവശരാവുകയും ചിലരെ രക്ഷിതാക്കളെത്തി തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. GS പ്രദീപിനെ പങ്കെടുപ്പിച്ച് ജൂനിയർ ജീനിയസ് സീസൺ 4 എന്ന പേരിലായിരുന്നു ഞായറാഴ്ചയിലെ പരിപാടി. 100ഓളം UP സ്കൂളുകളെ കേന്ദ്രീകരിച്ചാണ് പരിപാടിക്കുള്ള കുട്ടികളെ കണ്ടെത്തിയിരുന്നത്. യാത്രയ്ക്ക് ആവശ്യമായ സൗകര്യം ഒരുക്കിയിരുന്നതായും രജിസ്ട്രേഷൻ നടത്താത്തവർ കൂടി കൂട്ടമായി എത്തിയതിനാലാണ് തിരക്ക് അനുഭവപ്പെട്ടതെന്നുമാണ് സ്കൂൾ വൃത്തങ്ങളുടെ വിശദീകരണം. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.